Siraj live off ബീറ്റിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി നമ്മൾ സംശയിക്കുകയാണ് കേരളം ഇന്ത്യയിൽ തന്നെയാണോ എന്ന്. കാരണം കേന്ദ്ര ഗവൺമെൻറ് പലപ്പോഴും കേരളത്തെ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു ചിറ്റമ്മ നയം ശരിയായ രീതിയിൽ പുറത്തെടുക്കുന്നത് പല സന്ദർഭങ്ങളിലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വയനാട് പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട് കേന്ദ്രം കേരളത്തിനു നേരെ കാണിക്കുന്ന സമീപനം ചരിത്രത്തിൽ ഒരുപക്ഷെ തുല്യതയില്ലാത്തതാകും. രാജ്യം ഞെട്ടിയ ഒരു ദുരന്തമായിരുന്നു മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം. മുന്നൂറിലധികം മനുഷ്യർ മരിച്ചുപോയി ആ ദുരന്തത്തിൽ. രാജ്യത്ത് സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മഹാപ്രളയത്തിന് ശേഷം ഒരു ചെറിയ പ്രദേശത്തുണ്ടാകുന്ന ഏറ്റവും വലിയ ദുരന്തമെന്ന നിലയിൽ അതിൻ്റെ വ്യാപ്തി കൂടുതലുമാണ്. ആ ദുരന്തത്തിന് കേന്ദ്രം ഫണ്ട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, പ്രധാനമന്ത്രി സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്, പല നിലക്ക് സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. പക്ഷേ ഒരു രൂപ പോലും കേരളത്തിന് നൽകിയില്ല. ഇതിൻ്റെ പുറമെ അന്ന് കേരളത്തിൽ കുടുങ്ങിപ്പോയ മനുഷ്യരെ സഹായിക്കാൻ സേന എത്തിയിരുന്നു. നമ്മൾ കൈകൊട്ടിയിട്ട് ആവേശഭരിതരായിട്ടാണ് ആ സേനയെ സ്വീകരിച്ചത്. കാരണം എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന വയനാട്ടിലെ ജനതയ്ക്ക് വലിയ രക്ഷകരായി മാറിയത് സൈന്യമായിരുന്നു. സൈന്യം വന്നതിന് എയർലിഫ്റ്റിംഗ് ഇനത്തിൽ മാത്രം വലിയ തുക കേരളം തിരിച്ചടയ്ക്കണം എന്ന് കേന്ദ്രം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഒതുങ്ങുന്നില്ല. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിന് നൽകേണ്ട, കേരളത്തിന് അർഹതപ്പെട്ട എണ്ണൂറ്റി പതിനേഴ് കോടിയുടെ വി ജി എഫ് ഫണ്ട് അതും കേരളത്തിന് നൽകില്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. അങ്ങനെ തുടങ്ങി പല ജാതി വിഷയങ്ങളിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കേന്ദ്രത്തിൻ്റെ അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയമാണ് ഇന്ന് ഓഫ് ബീറ്റ് ചർച്ച ചെയ്യുന്നത്. കേരളം ഇന്ത്യയിൽ തന്നെയാണോ എന്ന ചോദ്യം ന്യായമായും നമ്മൾ ഉന്നയിക്കുന്നു. മുസ്തഫ മാഷേ, അത് ആ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ സങ്കടമുണ്ട്. കേരള രാജ്യത്തെ പല സംസ്ഥാനങ്ങൾക്കും വലിയ തോതിൽ കേന്ദ്ര സഹായം കിട്ടുന്ന സമയത്താണ് കേരളത്തിന് അർഹതപ്പെട്ടതിൻ്റെ ഒരു ശതമാനം പോലും ലഭിക്കുന്നില്ല എന്ന ഞെട്ടിക്കുന്ന കണക്കുകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു വിഷയത്തിന് തുടക്കം എന്ന നിലക്ക് മൂന്ന് കാര്യങ്ങളിലാണ് ഇപ്പോൾ നമുക്ക് ഈ വിഷയത്തിൽ നമ്മൾ ഫണ്ടിൻ്റെ അപര്യാപ്തത, കേന്ദ്രം നമുക്ക് ന്യായമായിട്ടും നൽകേണ്ട തുക നൽകാതിരിക്കുന്നത്. ഒന്ന്, ഞാൻ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ വയനാട് ഫണ്ടിൻ്റെ കാര്യമാണ്. വയനാട്ടിൽ ദുരന്തമുണ്ടായിട്ട് രണ്ടായിരം കോടി രൂപയുടെ നഷ്ടമാണ് നമ്മൾ കണക്കാക്കിയത്. അതനുസരിച്ചുള്ള എല്ലാ കൃത്യമായ റിപ്പോർട്ടുകളും കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നേരിട്ട് വയനാട് സന്ദർശിച്ചതാണ്. വയനാട്ടിലെ ആളുകൾ അദ്ദേഹം നേരിട്ട് കണ്ടതാണ്. അതിനുശേഷം വലിയ തോതിൽ സഹായം കേരളത്തിൽ നൽകുമെന്ന പ്രതീക്ഷ നൽകിയതാണ്. പക്ഷെ നമുക്ക് കേന്ദ്രത്തിൽ നിന്നൊരു ചില്ലി കാശ് പോലും കിട്ടിയിട്ടില്ല. അതിനുശേഷം ദുരന്തമുണ്ടായ പല സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം സഹായം നൽകിയ സാഹചര്യം ഉണ്ടായി. ഒന്ന് വയനാട് ഫണ്ട് തന്നെയാണ്. മറ്റൊന്ന് കേരളത്തിൻ്റെ കാപ്പക്സ് വായ്പ, അതായത് ഒരു സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ചുരുങ്ങിയ പലിശയിൽ നൽകേണ്ട തുകയാണ് കാപ്പക്സ് വായ്പ. ആ കാപ്പക്സ് വായ്പ ഇനത്തിൽ കേരളത്തിന് ഒരു ആയിരം മൂവായിരം കോടി രൂപ കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ കണക്കുകൾ കൃത്യമായി നൽകിയിട്ടുണ്ട്. ഒരു രൂപ പോലും കേരളത്തിന് കിട്ടിയിട്ടില്ല. മറ്റൊന്ന് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട V G F fund, viability gap fund, ഈ വി ജി എഫ് ഫണ്ട് ഇനത്തിൽ കേന്ദ്രം എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ നൽകാനുണ്ട്, നൽകേണ്ടതാണ്. അതും കേരളത്തിന് അനുവദിച്ചിട്ടില്ല. ഈ മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ മുന്നിൽ നിൽക്കുന്നത്. സൈഡ് ലൈനായിട്ട് കുറേ കാര്യങ്ങൾ കേന്ദ്രം അവഗണന കേരളം നേരിടുന്നുണ്ട്. മുസ്തഫാഷിൽ നിന്ന് തുടങ്ങാം.
അല്ല, ഇതിലിപ്പോൾ കേ കേരളത്തോട് ചെയ്യുന്ന അവഗണന എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമല്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ കൊളോക്കിയൽ ലാംഗ്വേജിൽ പറയും, തവിട് കൊടുത്ത് വാങ്ങിയതാണോ എന്ന് പറയും. ഒരു ഒരു മകനോട് വിവേചനം കാണിക്കുന്നുണ്ടെങ്കിൽ മക്കളൊക്കെ ചോദിക്കുന്നതായിട്ട് കൊളോക്കിയൽ ലാംഗ്വേജിൽ പറയുന്ന സാധനമാണ്, തവിട് കൊടുത്ത് വാങ്ങിയതാണോ. അതുപോലെയാണ് സാധനങ്ങൾ. ഈ കേരളത്തോട് കേരളത്തോട് മാത്രമല്ല കേട്ടോ, അത് ശരിക്കും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് തന്നെ യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നമുണ്ട്.
അതിൽ ഒരളവ് കൂടുതൽ കേരളത്തോടുണ്ട് എന്ന് മാത്രം.
അതെ, അതിലേക്ക് ഞാൻ വരുന്നത് ഉണ്ടത്. അപ്പം പണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് വടക്കോട്ടോടുന്ന വണ്ടി എന്നൊക്കെ നമ്മൾ റെയിൽവേ ബജറ്റിന് ശേഷമൊക്കെ ഹെഡ്ലൈൻ കൊടുത്തിട്ടുണ്ട്. കാരണം എല്ലാ ട്രെയിനുകളും ആ ഭാഗത്തേക്കാണ് പോകുന്നത്, ഒന്നും ഇങ്ങോട്ടില്ല. അപ്പം ഇതുണ്ട്. ഇത് ഇത് മാത്രമല്ല, അപ്പം തമിഴ്നാടിനോട് കാണിക്കുന്നത് പോലും, സത്യത്തിൽ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ഭരണമൊന്നുമില്ലല്ലോ. അപ്പം ബി ജെ പിക്ക് ഭരണത്തിൻ്റെ പ്രശ്നമാണിത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നില്ല, ഇതാണ് പ്രധാന പ്രശ്നം. ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നില്ല, നിങ്ങൾക്കൊന്നും തരുന്നില്ല, ഈ സംഗതിയാണെന്നത്.
ഇല്ല, അതെ അതെ,
എന്നിട്ട് പോലും തമിഴ്നാടിന് കൊടുക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ താങ്കൾ സൂചി സൂചിപ്പിച്ച ഈ വയബിലിറ്റി ഫണ്ട് തന്നെ തൂത്തുക്കുടിക്ക് കൊടുക്കാൻ, തൂത്തുക്കുടിയെയും വിഴിഞ്ഞത്തെയും ഒരുപോലെ കാണാൻ ഒക്കില്ല എന്നാണ് പറയുന്നത്.
തൂത്തുക്കുടിക്ക് കൊടുത്തിട്ടുണ്ട്. ഇല്ല, അതെ അതെ അതെ,
അത് രണ്ടും രണ്ടാണെന്നാണ് പറയുന്നത്, അത് പറ്റില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ പ്രകൃതി ദുരന്തങ്ങളുണ്ടായപ്പോഴൊക്കെ കുറച്ചുകൂടി കുറച്ചുകൂടി ഇളവാർന്ന സമീപനമാണ് കേന്ദ്രം എടുത്തിട്ടുള്ളത്. കേരളത്തോട് ഒരു നിലക്കും ഒരു സംഗതി ദാക്ഷിണ്യവും ചെയ്യുന്നില്ല എന്ന സമീപനം തുടരുകയാണ്.
ഒരു ദാക്ഷിണ്യവുമില്ലാത്ത
ഇത് യഥാർത്ഥത്തിൽ പിന്നെ എന്താണ്, ഒരുതരം പകപോക്കലാണ്, ഒരു പകപോക്കലാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ ആളുകളെ വ്യത്യസ്തരാണെന്നും അവർ സംഘപരിവാർ രാഷ്ട്രീയത്തെ വളരെ കൃത്യമായി അകറ്റി നിർത്തുന്നു. ഇപ്പോൾ ഒരു എം പി സ്ഥാനം കിട്ടി എന്നത് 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 മാറ്റി നിർത്തിയാൽ വളരെ കൃത്യമായൊരു പ്രതിരോധം ഈ ഇത്രയൊക്കെ വർഗീയ പ്രചാരണങ്ങൾ ഉണ്ടായിട്ടും കേരളത്തിലെ ജനങ്ങൾ നടത്തുന്നുണ്ട്. ആ ജനങ്ങളെ ഞങ്ങൾ പാഠം പഠിപ്പിക്കും എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. ഏതായാലും സന്തോഷകരമായ ഒരു കാഴ്ച ഇന്നലെ പാർലമെൻറ്റിൽ കാണാൻ പാർലമെൻറ്റിൻ്റെ മുറ്റത്ത് കാണാൻ സാധിച്ചു. അത് കേരളത്തിലെ എല്ലാ എം പിമാരും, അത് പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്, മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ച കാണുകയുണ്ടായി.
ഒരുമിച്ച് നിന്ന് പൊരുതി.
അതിൻ്റെ പടം അത്ര മനോഹരമൊന്നും ആയിരുന്നില്ല, കാരണം അവർ ചെതറി കുറച്ച് ചെതറിയൊക്കെയാണ് നിന്നത്. എന്നിട്ട് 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 നമ്മൾ എന്നിട്ട് നമ്മളതിന് ഒന്നാം പേജിൽ ആ ആ പടം കൊടുക്കുകയുണ്ടായി.
ഒരു ജസ്റ്റിസ് ഫോർ വയനാട് എന്നുള്ളൊരു ഒരു ബാനറിന്റെ കീഴിൽ നിന്നുകൊണ്ട്
കാരണം അത് മനുഷ്യന്മാർക്ക് കൊടുക്കുന്നൊരു ഒരു ആശ്വാസമുണ്ട്, യെസ്, പോസിറ്റീവ് മെസ്സേജ് ഉണ്ട്.
പോസിറ്റീവ് മെസ്സേജാണ്.
നമ്മൾ നമുക്ക് നേരിടുന്ന അവഗണന, അത് ഇവിടെ ഭരിക്കുന്നത് ഈ മാർക്സിസ്റ്റ് പാർട്ടിയാണ്, സി പി എമ്മിൻ്റെ നേതൃത്വത്തിലാണ് എന്നതുകൊണ്ട് കോൺഗ്രസ് വിട്ടു നിൽക്കുന്നില്ല എന്ന ഒരു സമീപനം ഡൽഹിയിലെങ്കിലും അത് കാണാൻ സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ തന്നെയും പലവട്ടം ഞങ്ങൾ ഞങ്ങൾ പ്രതിപക്ഷം ഇത് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കേന്ദ്രത്തിൻ്റെ അവഗണന ഉണ്ട് എന്നത് ഞങ്ങൾ ഞങ്ങൾ ഉറപ്പിക്കുന്നു. എന്നാൽ അവരാകെ ഉന്നയിക്കുന്ന പ്രശ്നം സംസ്ഥാന സർക്കാർ ചില കണക്കുകളൊക്കെ കൊടുക്കുന്ന കാര്യത്തിൽ ചില വീഴ്ചകൾ കാണിച്ചിട്ടുണ്ട്, ആ കേന്ദ്രം പറയുന്ന വാദമാണ്.
അത് കേന്ദ്രം പറയുന്ന വാദമാണ്.
അപ്പോൾ എന്നാൽ പോലും എന്നാൽ പോലും പ്രതിപക്ഷ നേതാവിന് ഇത് പറയേണ്ടി വരുന്നു. എന്താണ് കേന്ദ്രം ചെയ്യുന്നതിനെ ഞങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ഞങ്ങൾ നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട്, പക്ഷേ ഒരുമിച്ച് സമരത്തിനില്ല, ഭരണപക്ഷവുമായി ഒരുമിച്ച് സമരത്തിനില്ല എന്ന ഒരു സംഗതി മാത്രമേ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുള്ളൂ. അപ്പോഴും ഈ പ്രശ്നത്തെ കണ്ടില്ലെന്ന് വെക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കില്ല. ഭരണപക്ഷം തീർച്ചയായും അവർക്ക് അവർക്ക് നേരെ വരുന്ന കുറ്റാരോപണങ്ങളെ കുറ്റാരോപണങ്ങളുടെ ഭാഗമായി തന്നെ ഈ വിഷയം അവർ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരിയാണ് എന്ന് തന്നെ ആണ് നമുക്ക് മുന്നിലുള്ളത്. ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ എന്താണ് എന്താണ് ഇക്കാര്യത്തിൽ ചെയ്യാൻ പോകുന്നത് എന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഏറ്റവും ശരിയായ നിലയിൽ ഇതിൻ്റെ കണക്കുകളും മറ്റും കൊടുക്കണം എന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുന്നിലുള്ള ഈ അവഗണനയും ഈ അനീതിയും വളരെ ശരിയായ കാര്യമാണ്. ഇപ്പോൾ ബിനീഷ് കോടിയേരിയുടെ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഭയങ്കര വലിയ തോതിൽ വൈറലായി. അതിൽ പറയുന്നത് വയനാട്ടിൽ കൊച്ചിന് മുത്തം കൊടുത്തതിൻ്റെ ഫീസ് വന്നോ, ഫീ വൈറലായിരുന്നു.
വലിയ വൈറലായിരുന്നു ആ ചിത്രം.
പക്ഷേ അതിന് വളരെ വൾഗറായിട്ടുള്ള മറുപടിയൊക്കെ വന്നിട്ടുണ്ട്. അതാണ് ഈ സംഘി പ്രൊഫൈലുകളിലൊക്കെ വലിയ തോതിൽ പ്രചരിക്കുന്നത്. അതിന് ചില ആളുകളൊക്കെ വളരെ മോശം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വാർത്തകൾ, ആ കാലത്തുള്ള വാർത്തകൾ വെച്ചിട്ടുള്ള.
അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ്.
പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞാലും അത് വളരെ കുറിക്കുകൊള്ളുന്നൊരു വിമർശനമാണ്. കാരണം ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തിയതിന്, പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഏർപ്പെടുത്തിയതിന്, ഈ കാര്യങ്ങൾക്കൊക്കെ എല്ലാ കാര്യത്തിനും പൈസ തന്നുകൊള്ളണം. നേരത്തെ പ്രളയത്തിൻ്റെ കാലത്തും അത് അത് ഉണ്ടായിരുന്നു. ഈ സമീപനം എടുക്കുകയാണ്. ഇതെന്തൊരു തരം സമീപനമാണ്? ഒരു സംസ്ഥാനത്തെ എന്താ പറയുക തീർത്തും അവഗണിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്നതിൻ്റെ ചോദ്യത്തിന് ഒരേ ആ തങ്ങൾ ചോദിച്ച ചോദ്യത്തിന് അതിൽ അതിൽ ചെറിയ ചോദ്യമുള്ളൂ, കേരളം ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം ചോദിക്കേണ്ടിയിരിക്കുന്നു. അതാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം ഇത് യാതൊരു നീതീകരണവുമില്ലാത്ത കാര്യമാണ്. ഇത് ബി ജെ പിയെ തന്നെ ഇവിടെ സഹായിക്കില്ല. ഇപ്പം രാഷ്ട്രീയമായി ബി ജെ പിയെ സഹായിക്കുമോ?
അതെ അതെ.
ഇല്ല.
അല്ല, ഇത്തരം വിഷയങ്ങൾക്ക് ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് കാണുന്നതാണല്ലോ.
ഒറ്റക്കെട്ടായി നിൽക്കില്ലേ ബി ജെ ഇതാ ഇതിലിപ്പോൾ എന്താണ് പ്രശ്നം? ബി ജെ പിക്കാരില്ലേ ഇതിനകത്ത്?
അതെ,
പല പ്രശ്നങ്ങളിൽ പല കാര്യങ്ങളിൽ
പറയുമ്പോൾ ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രി തന്നെയുണ്ട് കേരളത്തിൽ നിന്ന്.
ആ ഇത് അതെ, നേരത്തെ മുരളീധരനുണ്ട്, അതും അതിൻ്റെ സ്ഥിതി തന്നെയാണ്.
ആ ഉണ്ട്. അല്ല, ജയിച്ചു വന്ന ഒരു എം പി എന്ന അർത്ഥത്തിലാണ് ഉദ്ദേശിച്ചത്.
ആ അതെ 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 ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട എം എം പി തന്നെ ഒരു മന്ത്രിയായിരിക്കുന്നു.
തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയുണ്ട്.
എന്താണ് കാര്യം? അദ്ദേഹം അദ്ദേഹം എന്താണ് ആക്ഷൻ കാണിക്കുകയാണ്. ഏത് പിന്നെ കനിമൊഴി, ആ D M K Kanimozhi, D M കെയുടെ കനിമൊഴി തമിഴ്നാട്ടിലെ പ്രശ്നം പറയുന്ന കൂട്ടത്തിൽ കേരളത്തിലെ പ്രശ്നവും പറയുന്നു.
സിനിമാ ഡയലോഗോ.
അപ്പോൾ അയാൾ അദ്ദേഹം കാണിക്കുന്ന ഒരു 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 ആക്ഷൻ ഉണ്ട്, എന്താണ് എന്നുള്ളതാണ്.
ആ
ഈ ഈ ആക്ഷൻ ഉണ്ടല്ലോ, ഇത് കേരളത്തോട് കാണിക്കുന്ന വെല്ലുവിളിയാണ്.
അതെ അതെ.
ഒരു കേരളത്തിൽ നിന്ന് പോയ എം പി ആണ് നമ്മളെ ആക്ഷേപിക്കുന്ന തരത്തിൽ തൊട്ട അയൽ സംസ്ഥാനത്തെ എം പി സംസാരിക്കുമ്പോൾ അതിൽ അതിന് അതിനെ അതിനെ അപഹസിക്കുന്ന തരത്തിൽ ആംഗ്യം ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് യഥാർത്ഥത്തിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, സെൻട്രൽ ഗവൺമെൻറ് എന്ന് പറയേണ്ട കാര്യമില്ല, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ. സത്യത്തിൽ ഈ സെൻട്രൽ ഗവൺമെൻറ് എന്ന വാക്ക് തന്നെ തെറ്റാണ്. ഇതിൽ കേന്ദ്രം കേന്ദ്രം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് അധികാരത്തിൻ്റെ ഒരു കേന്ദ്രം എന്ന നിലയിലല്ല സർക്കാർ കാണിക്കുന്നത്.
കേന്ദ്രത്തെ കാണുന്നത്, കേന്ദ്ര സർക്കാരിനെ കാണുന്നത്.
യൂണിയനാണ്, യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണ്, യൂണിയൻ സർക്കാരാണ്, അതിന് നേതൃത്വം കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ആ യൂണിയൻ സർക്കാർ എന്താണ് കേരളത്തോട് ചെയ്യാൻ പോകുന്നത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിന് സുരേഷ് ഗോപിയുടെ ആക്ഷൻ തന്നെ മതി തെളിവായിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ മുസ്തഫ മാഷെ, നമ്മളിപ്പോൾ അവഗണന അവഗണന എന്ന് പറയുമ്പോൾ നമ്മൾ കലാകാലങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേന്ദ്ര അവഗണന എന്നുള്ളത് നമുക്കൊരു പുതിയ കാര്യമല്ല. പക്ഷേ സ്പെസിഫിക് ആയിട്ട് ഒന്ന് രണ്ട് മൂന്ന് കേസ് സ്റ്റഡികൾ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ കണക്കുകൾ നോക്കുമ്പോഴാണ് ഈ അവഗണന എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
അതെ അതെ
നമുക്ക് വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമെന്ന് പറയുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അപകടങ്ങളിൽ ഒന്നാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ്.
അതെ
വയനാട് പോലെയുള്ള ഒരു സ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം വയനാടിന് താങ്ങാവുന്നതിലും അപ്പുറമായ, കേരളത്തിന് തന്നെ താങ്ങാവുന്നതിലും അപ്പുറമായ ഒരു ദുരന്തമാണ് സംഭവിച്ചത്. ആ കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പേർ ആ ദുര ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പേർ ആ ദുരന്തത്തിൽ മരിച്ചു. എഴുപത്തെട്ട് പേരെ കാണാനില്ല. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് വീടുകൾ ഒലിച്ചുപോയി. ഇരുന്നൂറ്റി നാൽപ്പതോളം വീടുകൾ വാസയോഗ്യമല്ല. നമുക്ക് മേപ്പാടി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കപ്പെടുന്ന ഒരു ദുരന്തം. ആ ദുരന്തത്തെ ഒരു നിലക്കും ആർക്കും കുറച്ചു കാണാൻ കഴിയില്ല. ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ ദുരന്തം നടന്ന് അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി പതിനൊന്നാമത്തെ ദിവസമാണ് പ്രധാനമന്ത്രി ദുരന്തഭൂമി കാണാൻ എത്തുന്നത്. ഓക്കെ, പ്രധാനമന്ത്രിക്ക് ഒരു ദുരന്തഭൂമിയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും, അതിൽ നമ്മൾക്ക് തർക്കിക്കേണ്ട കാര്യമില്ല. പതിനൊന്നാം ദിവസം അദ്ദേഹം ദുരന്തഭൂമി സന്ദർശിച്ച് ഈ ഇരകളാക്കപ്പെട്ട മനുഷ്യരെ, അതിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ട മനുഷ്യരെ കണ്ട് വലിയ ആശ്വാസവാക്കുകൾ നൽകുന്നുണ്ട്. അവരുടെ കൂടെ ഉണ്ടാകും, കേരളത്തിന്റെ കൂടെ ഉണ്ടാകുമെന്ന വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. ജൂലൈ മുപ്പതിന് ഈ ദുരന്തമുണ്ടായതിനു ശേഷം ആഗസ്റ്റ് പത്തിനോ പതിനൊന്നിനോ എങ്ങാണ്ടാണ് പ്രധാനമന്ത്രി വരുന്നത്. പ്രധാനമന്ത്രി പോയി കഴിഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ടു. പ്രധാനമന്ത്രി അന്ന് പറഞ്ഞ വാക്കിനപ്പുറത്തേക്ക് കേരളത്തിന് ഒരു രൂപയുടെ പോലും കേന്ദ്ര സഹായം വന്നിട്ടില്ല. അതിന് ഇവർ പറയുന്ന കാരണം കേന്ദ്രം കേരളം ശരിയായ രീതിയിൽ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടില്ല എന്നതാണ്. ഒരു പക്ഷേ റിപ്പോർട്ട് നൽകുന്നിടത്ത് ന്യായമായ ചില തടസ്സങ്ങളോ കാലതാമസമോ നേരിട്ടിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളം ഈ ഈ ഘട്ടത്തിൽ നൽകേണ്ട report P D N A റിപ്പോർട്ടാണ്. P D N A report എന്ന് പറയുമ്പോൾ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അസസ്മെന്റ് സംഘം പരിശോധിച്ച് നൽകുന്ന റിപ്പോർട്ടാണ് P D N A report. ഈ റിപ്പോർട്ടും കേരളം നൽകിക്കഴിഞ്ഞു. രണ്ടായിരം കോടി രൂപയുടെ നഷ്ടം, രണ്ടായിരം കോടി രൂപ കേരളത്തിന് ലഭിച്ചാൽ തീരുന്നതല്ല, രണ്ടായിരം കോടി രൂപയുടെ നഷ്ടം മാത്രം സംഭവിച്ചിട്ടുണ്ട്. ഇനി പുനരധിവാസം അടക്കമുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാരിനോട് കേരളം ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ട് ഈ രണ്ടായിരം കോടി രൂപയിൽ ഒരു രൂപ പോലും നൽകിയിട്ടില്ല. കേ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നിങ്ങൾ നോക്കണം, ആന്ധ്രാപ്രദേശ് ആയാലും തെലങ്കാന ആയാലും, തെലങ്കാനയ്ക്കും ആന്ധ്രാപ്രദേശിനുമൊക്കെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ അടിയന്തര സഹായമാണ് ഈ കാലയളവിൽ, ഈ ദിവസങ്ങളിൽ കേരളം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കേന്ദ്രം നൽകിയത്. ത്രിപുരയിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നാൽപ്പത് കോടി രൂപ ഉടനടി അനുവദിച്ചു, അടിയന്തര സഹായമായിട്ട് നൽകി. ബീഹാറിന് ഒരു മുൻകരുതൽ സഹായം എന്ന നിലയിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ, ബീഹാർ നിരന്തരം ഈ പ്രശ്നം ഉണ്ടാകുന്ന സ്ഥലമാണ്, പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തെ കാണാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. കേരളത്തോട് എത്രമാത്രം വലിയ ചിറ്റമ്മ നയമാണ് കാണിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. മറ്റൊരു കാര്യം, വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിൻ്റെ അഭിലാഷ ജില്ലാ പദ്ധതിയുണ്ട്. അഭിലാഷ ജില്ലാ പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട ഒരേ ഒരു ജില്ല കൂടിയാണ് വയനാട്. ആ നിലയിൽ പരിഗണിക്കുമ്പോഴും വയനാടിന് അർഹമായ കാര്യങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം കേരളത്തിനുണ്ട്. നേരത്തെ മുസ്തഫ സൂചിപ്പിച്ചതുപോലെ ഹൈക്കോടതി വിഷയത്തിൽ രൂക്ഷമായ ഇടപെടൽ നടത്തി. ഹൈക്കോടതി കേന്ദ്രത്തോട് ഈ സഹായധനം നൽകണമെന്നാവശ്യപ്പെട്ടു. ഒരു പ്രതികരണവും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ്. അപ്പോൾ ഈ സംസ്ഥാന സർക്കാർ താൽക്കാലികമായിട്ട് ഈ ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് കാര്യങ്ങളൊക്കെ ഇപ്പൊ നിലവിൽ ചെയ്തു കഴിഞ്ഞു. ഇനി അവരുടെ സ്ഥിരമായ പുനരധിവാസത്തിനാണ് കേരളം ഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടേക്ക് കേരളം രണ്ടായിരം കോടി രൂപ ആവശ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് കേന്ദ്രം ചെയ്ത പണി എന്താണ്? കേന്ദ്രം അന്ന് അപകടമുണ്ടായ സമയത്ത്, ദുരന്തമുണ്ടായ സമയത്ത് കേരളത്തിലേക്ക് സൈന്യത്തെ അയച്ചിരുന്നു. സൈന്യമാണ് അന്ന് ബെയിലി പാലമൊക്കെ കെട്ടി ആ ഭാഗത്ത് വലിയ രക്ഷാപ്രവർത്തനം സൈന്യം നടത്തിയിട്ടുണ്ട്, ഒരു തർക്കവുമില്ല. സൈന്യം നടത്തിയ രക്ഷാപ്രവർത്തനം സമാനതകളില്ലാത്തത് തന്നെയാണ്. ആ രക്ഷാപ്രവർത്തനം തന്നെയാണ് വലിയ തോതിൽ ഒരുപാട് ആളുകൾക്ക് ജീവനോപാധി രക്ഷപ്പെട്ട് ജീവി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാഹചര്യം ഒരുക്കിയത്. പക്ഷേ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനുണ്ട്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനുണ്ട്. ആ നിലയിൽ ചെയ്യേണ്ടുന്ന പ്രവൃത്തിയാണ് കേന്ദ്രം ചെയ്തത്. എന്താ, കഴിഞ്ഞ ദിവസം ഒക്ടോ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ കേന്ദ്രത്തിലൊരു കത്ത് ലഭിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയം മുതൽ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായത് വരെ എയർ ലിഫ്റ്റിംഗ് ഇനത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപ ഞങ്ങൾക്ക് നൽകാനുണ്ട്. ആ ലക്ഷം ഞങ്ങൾക്ക് ഇങ്ങോട്ട് നൽകണമെന്ന്. കേരളം ഇവിടെ ഒരു ഫണ്ടുമില്ലാതെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത്, കേന്ദ്രത്തിന്റെ സഹായം തേടുന്ന സമയത്താണ് കേന്ദ്രം ന്യായമായും ചെയ്യേണ്ട സഹായത്തിന് ബില്ലിട്ട് കണക്ക് ചോദിച്ചിരിക്കുന്നത്. മറ്റൊരു പദ്ധതി, മറ്റൊരു വിഷയമുണ്ടായത് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടതാണ്. വിഴിഞ്ഞം പദ്ധതിക്ക് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് വഴി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വി ജി എഫ് ഫണ്ട് എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളിലെ പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ ഗ്രാൻഡായിട്ട് അനുവദിക്കുന്ന തുകയാണ് നമ്മൾ വി ജി എഫ് എന്ന് പറയുന്നത്, വയബിലിറ്റി ഗ്യാപ് ഫണ്ട്. ഇവിടെ തൂത്തുക്കുടി തൂത്തുക്കുടി തുറമുഖം ഇതേ ലെവലിൽ തന്നെ ഉണ്ടാക്കിയ തുറമുഖമാണ് തൂത്തുക്കുടിയിലെ തുറമുഖം. ആ തുറമുഖത്തിന് വി ജി എഫ് ഫണ്ട് അനുവദിച്ചു, യാതൊരു തടസ്സവും ഉണ്ടായില്ല. ആ സമയത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിന് കത്തയക്കുന്നത്, എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ ഈ ഇനത്തിൽ കേന്ദ്രത്തിന് കേരളത്തിന് ലഭിക്കേണ്ടതുണ്ട്, അത് ലഭിക്കണമെന്നാവശ്യപ്പെട്ടത്. അപ്പോൾ കേന്ദ്രം പറഞ്ഞ ന്യായം എന്താണെന്നറിയുമോ? കേരളത്തിന് ആ ഫണ്ട് നൽകണമെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വരുമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനം തുക കേന്ദ്രത്തിന് നൽകണം എന്നാണ്. എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ കേന്ദ്രം മുടക്കുമ്പോൾ കേരളം നാലായിരത്തി അറുന്നൂറ് കോടി രൂപ ഇതിനകത്ത് മുടക്കുന്നുണ്ട് ഈ പദ്ധ വിഴിഞ്ഞം പദ്ധതിക്കകത്ത്. അവിടെയാണ് കേരളത്തിന് വി ജി എഫ് ഫണ്ട് അനുവദിക്കാൻ കഴിയില്ല എന്ന് തുറമുഖ മന്ത്രി ഇന്നലെ വ്യക്തമാക്കുന്നത്. ഈ ഇതേ ഇതേ സമയത്ത് തൂത്തുക്കുടിക്ക് കൊടുക്കുമ്പോൾ അവിടെ യാതൊരു പ്രശ്നവുമില്ല. തൂത്തുക്കുടി ഒരു പക്ഷെ തമിഴ്നാട്ടിലാണ് എങ്കിൽ പോലും അതിന് മറ്റൊരു ന്യായമാണ് പറയുന്നത്. അത് കേന്ദ്ര സർക്കാരിന്റെ പോർട്ട് ട്രസ്റ്റ് തന്നെയാണ് ആ തുറമുഖം നടത്തുന്നത് എന്ന ന്യായവാദങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് തൂത്തുക്കുടിക്ക് അതിന് സർക്കാർ മുന്നോട്ട് വരുന്നത്. മറ്റൊരു വിഷയമുള്ളത്, കേന്ദ്ര സർക്കാർ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് മൂലധനത്തിന് ആവശ്യമായ തുകയിലേക്ക് ചുരുങ്ങിയ പലിശ ഇളവിൽ നൽകേണ്ട ഒരു വായ്പയാണ് കാപ്പക്സ് വായ്പ. ഈ കാപ്പക്സ് വായ്പ ഇനത്തിൽ കേരളം പ്രതീക്ഷിക്കുന്ന ഒരു മൂവായിരം കോടി രൂപ കേരളത്തിന് ലഭിക്കേണ്ടതുണ്ട്. കേരളം വിവിധങ്ങളായ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ ലഭിക്കേണ്ട എല്ലാ കണക്കുകളും കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുമുണ്ട്. അതിൽ പോലും ഒരു രൂപ പോലും കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിന് ആയിരത്തി അൻപത് കോടി രൂപയുടെ ബില്ല് കൊടുത്തിട്ടുണ്ട്. വ്യവസായവുമായി ബന്ധപ്പെട്ട് എണ്ണൂറ് കോടിയുടെ ബില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിലൊന്നും കേന്ദ്രത്തിൽ നിന്ന് ഒരു സഹായവും ലഭിച്ചിട്ടില്ല. കേന്ദ്രം ചെയ്യുന്നത് എന്താണ്? കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എന്ന പേരിൽ ഈ പദ്ധതികളെ മാറ്റാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. അതായത് കേന്ദ്രത്തിന്റെ ബ്രാൻഡിങ് ഈ പദ്ധതികൾക്ക് നൽകാൻ തയ്യാറുണ്ടോ? ഇവിടെ നടക്കുന്ന വികസന പദ്ധതികൾക്ക് കേന്ദ്രത്തിന്റെ ബ്രാൻഡിങ് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ തുക നൽകാം. അതായത് ഈ പദ്ധതികളുടെ എട്ടുകാലി മമ്മൂഞ്ഞായി മാറുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് പറയണം. അങ്ങനെ ചില ഘട്ടങ്ങളിൽ കേന്ദ്രം അത് കേരള സർക്കാർ അത് വകവെച്ചു കൊടുത്തതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, കേരളത്തിൽ വളർന്നു വന്ന ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നായി മാറിയത് ഈ കേന്ദ്ര സഹായം കിട്ടാൻ വേണ്ടി കേരളത്തിന് സഹിക്കേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ പി എം ശ്രീ സ്കൂളുകൾ, പ്രധാനമന്ത്രിയുടെ സഹായം, പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് കേന്ദ്ര ഫണ്ടിൽ നിന്ന് സഹായം ലഭിച്ചതിന്റെ പേരിൽ മാത്രം ആ സ്കൂളിന്റെ പദ്ധതിയുടെ പേര് തന്നെ കേന്ദ്രത്തിന്റെ ബ്രാൻഡിംഗ് ആയി മാറുന്നു. ഇങ്ങനെ ബ്രാൻഡിങ്ങിന് നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്ക് ഞങ്ങൾ ഫണ്ട് തരാം, കാപ്പക്സ് വായ്പ തരാം എന്ന നിലപാടാണ് കേരളത്തോട് സൂചിപ്പിക്കുന്നത്, കേന്ദ്രം കാണിക്കുന്നത്. ഇതിലൊക്കെ കുറേ കാര്യങ്ങളിൽ കേരളം വിട്ടുവീഴ്ച ചെയ്തിട്ടാണ് കുറേയെങ്കിലും ഫണ്ട് കേരളത്തിന് ലഭിക്കുന്നത് എന്നതാണ്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള അവഗണന എന്ന് പറയുന്നത് നമ്മൾ വെറും വാക്ക് പറയുന്നതല്ല, കൃത്യമായും കേന്ദ്രം നൽകേണ്ട തുക കേരളത്തിന് ലഭിക്കുന്നില്ല എന്ന് തന്നെ ഈ കണക്കുകൾ ഞാൻ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകും.
ഈ ഇപ്പം നമ്മൾ ഈ ഫെഡറൽ സംവിധാനമാണല്ലോ ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാന സർക്കാരുകളുടെ നികുതി നികുതി പണം വലിയ തോതിൽ പോകുന്നത് ഇപ്പോൾ ജി എസ് ടി സംവിധാനം വന്നതിന് ശേഷം കേന്ദ്രത്തിലേക്കാണ്. അപ്പോൾ ആ അതിൽ നിന്നുള്ള വിഹിതത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഇപ്പോൾ ഇവിടെ തർക്കം നിലനിൽക്കുന്നുണ്ട്. ധനകാര്യ കമ്മീഷൻ നമുക്ക് അനുവദിക്കുന്ന പ്ലാൻ ഫണ്ടിൻ്റെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം. ഇപ്പോൾ കമ്മീഷൻ ഇവിടെ സന്ദർശിച്ച് പോയിട്ടേ ഉള്ളൂ, അവരെടുത്ത് റിപ്പോർട്ട്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിലെ ഒരു വേറൊരു ഒരു വശം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും കേരളം നേടിയിട്ടുള്ള നേട്ടങ്ങളാണ് ഫണ്ട് കിട്ടുന്നതിന് തടസ്സമായി വരുന്ന ഒരു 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 സംവിധാനമുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ നേടിയിട്ടുള്ള മുന്നേറ്റം, ആരോഗ്യരംഗത്ത് മുന്നോട്ട് മുന്നേറ്റം, ഈ പിന്നെ ആളുകളുടെ എണ്ണം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട, ജനസംഖ്യയുമായി ബന്ധപ്പെട്ട, ഡെമോഗ്രാഫിക് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ കേരളം നേടിയിട്ടുള്ള കുറേ നേട്ടങ്ങളുണ്ട്. ഈ നേട്ടങ്ങൾ സത്യത്തിൽ ഒരു പാരയാവുന്നു എന്ന് എന്ന് എന്നും പറയാം. അപ്പം നമ്മൾ യൂണിയൻ ഗവൺമെൻറ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സമയത്തിൽ അവർക്ക് കൊടുക്കേണ്ട കാര്യം, പല ഫണ്ടുകൾക്കും കേരളത്തിന് അർഹതയില്ല. കാരണം എന്താ വെച്ചാൽ അതിവിടെ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഗ്രാ ഗ്രാമീണ റോഡുകളൊക്കെ കാര്യത്തിലൊക്കെ കേരളം നേടിക്കഴിഞ്ഞിട്ടുണ്ട്.
സാക്ഷരതയാണ് ഉദാഹരണത്തിന്.
അവിടെ യഥാർത്ഥത്തിൽ കേരളം പോലെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായ ഫണ്ടുകൾ അനുവദിക്കുകയാണ് വേണ്ടത്.
ആ
കാരണം ഒരേ ഒരേ അളവിൽ ഇത് കാണാൻ പറ്റില്ല. ഇപ്പം ഉദാഹരണത്തിന് വെളിയുടെ വിസർജന വിമുക്ത പദ്ധതി എടുക്കാം നമുക്ക്. അത് അത് കേരളത്തിൽ ഒരുപക്ഷെ ആവശ്യമില്ല. കേരളത്തിൽ മിക്കവാറും ആളുകൾക്ക് ശൗചാലയങ്ങളുണ്ട്. എന്നാൽ അത് ഉത്തരേന്ത്യയിൽ അത് വളരെ വലിയ പദ്ധതിയാണ്, വളരെ വലിയ കാര്യമായിട്ട് നടപ്പ് വിദ്യാബാലനൊക്കെ വെച്ചിട്ട് പരസ്യം ചെയ്യുന്ന പദ്ധതിയാണത്. എവിടെ ശൗചാലയം ഉണ്ടോ എന്നുള്ള രൂപത്തിലെ പരസ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അത്തരം ഒരു പദ്ധതി അവിടെ ആവശ്യമില്ല. അപ്പോൾ എന്താണ് വേണ്ടത്? ഇവിടെ വേണ്ടത് ശുചീകരണവുമായി ബന്ധപ്പെട്ട അടുത്ത സ്റ്റെപ്പിലേക്കുള്ള കുറച്ചും കൂടി ഹയർ ലെവലിലേക്ക് പോവുകയാണ് വേണ്ടത്.
അതെ അതെ
അത് കിട്ടുന്നില്ല. അപ്പോൾ ഈ പോളിസി മേക്കിങ്ങിൽ തന്നെ പ്രശ്നമുണ്ട്. ഇപ്പോൾ കേരളം പോലത്തെ ഒരു സംസ്ഥാനത്തിൻ്റെ പിന്നെ പാരാമീറ്റേഴ്സ്, അതിൻ്റെ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുമ്പോൾ തന്നെ പലതും കിട്ടാതെ പോകുന്ന ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം എന്താ? ധന ഉത്തരവാദിത്വ നിയമവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പം ഉദാഹരണത്തിന് ചെലവഴിക്കുന്നത് പരമാവധി ചുരുക്കണം, എല്ലാ സംസ്ഥാന സർക്കാരുകളുടെയും ബജറ്റുകൾ എന്താണ് സർപ്ലസ് ബജറ്റാക്കി മാറ്റണം എന്നുള്ളതാണ്. കമ്മി ബജറ്റാക്കാൻ പാടില്ല. അപ്പം കടമെടുക്കൽ പരിധിയിൽ എന്താക്കുകയാണ്, റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരികയാണ്. ഈ കടമെടുക്കാതെ പറ്റില്ല. അപ്പോൾ ഉദാഹരണത്തിന് ഒന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ കടമെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോഴാണ് നമുക്ക് കടം വരുന്നത്? നമ്മളൊരു കാര്യം നിർണ്ണ ചെയ്യുമ്പോഴാണല്ലോ. അപ്പം ഒന്നും ചെയ്യാതിരിക്കുക, നിങ്ങൾ നിഷ്ക്രിയമായിരിക്കുകയാണെങ്കിൽ കടമെടുക്കേണ്ടതില്ല. കേരളം പോലത്തെ ഒരു സംസ്ഥാനത്തിന് അത് പറ്റില്ല. കാരണം വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ കൂടുതൽ പണം മുടക്കി കഴിഞ്ഞു, ഇനിയും മുടക്കേണ്ടതുണ്ട്. കാരണം മറ്റ് സംസ്ഥാനങ്ങളെ പോലെ അല്ല ഇവിടുത്തെ സ്കൂളുകളും സംവിധാനങ്ങളും, പണച്ചെലവുള്ള ഏർപ്പാടാണ്. ആരോഗ്യ മേഖലയിൽ മറ്റുള്ളിടത്ത് പോലെയല്ല, ഇവിടെ ആശുപത്രികളുടെ എണ്ണവും അതിൻ്റെ ഗുണനിലവാരവും വ്യത്യാസമുണ്ട്. അപ്പോൾ എന്ത് വേണ്ടി വരും? കടമെടുക്കേണ്ടി വരും. അപ്പോൾ ധന ഉത്തരവാദിത്വ നിയമത്തിൻ്റെ ചട്ടങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കുകയാണ് കേരളത്തം പോ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തെ. അപ്പോൾ ഈ നയം തന്നെ മാറേണ്ടതുണ്ട്. അതിപ്പോൾ മാത്രമല്ല, എക്കാലത്തും സെൻട്രൽ ഗവൺമെൻറ്, യൂണിയൻ ഗവൺമെൻറ് എടുക്കുന്ന നയം അതത് സംസ്ഥാനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം എന്നൊരു പ്രശ്നം കൂടി ഇവിടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴുള്ളത് തികച്ചും രാഷ്ട്രീയം തന്നെയുള്ള എന്താ പറയുക ബോധപൂർവമായ മാറ്റി നിർത്തലാണ് നടത്തുന്നത്. ഇപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. സത്യത്തിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്നൊരു പദത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൂടുതൽ പണം കിട്ടുക എന്നുള്ളതാണ്. ഒരു സിവിയർ നാച്ചുറൽ കലാമിറ്റിയായി ഇതിനെ കാണണം. ഗുരുതര അതുപോലും അതുപോലും അനുവദിക്കുകയുണ്ടായില്ല എന്നാണ് കാണണം.
ഇല്ല, ഉണ്ടായിട്ടില്ല.
മൂന്ന് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഒന്ന്, ഈ നേരത്തെ തങ്ങൾ വായിച്ചതുപോലെ പണത്തിൻ്റെ സഹായത്തിൻ്റെ അളവ് കൂട്ടണം. രണ്ട്, വായ്പകൾ എഴുതി തള്ളണം, അതിലെ നിയമപ്രകാരം തന്നെ വായ്പകൾ എഴുതി തള്ളണം. മൂന്നാണ് ഞാൻ പറഞ്ഞ ഈ ഈ പിന്നെ സിവിയർ ആയിട്ടുള്ള സാധനത്തിൽ കൊണ്ടുവരണം. ഇതൊന്നും അംഗീകരിച്ചില്ല. അദ്ദേഹം കണ്ടുപോയിട്ടും അത് അംഗീകരിച്ചില്ല എന്ന് നമ്മൾ പറയുമ്പോൾ കേരളത്തിൽ ഒറ്റക്കെട്ടായ പ്രതിഷേധം രൂപപ്പെട്ടു വരണം. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ആവശ്യമായി വരാൻ പാടില്ല. ഇപ്പോൾ ഓഫ് ബീറ്റ് അത് എടുക്കുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് ഇപ്പം ഇതിനകത്തെ പൊളിറ്റിക്സ് ഒക്കെ നമുക്കറിയാത്തത് കൊണ്ടൊന്നുമല്ല. പക്ഷേ ഈ ഘട്ടത്തിൽ ഈ ഈ ഈ ജംഗ്ചറിൽ നമ്മൾ നിൽക്കുമ്പം ഉറപ്പായിട്ടും അതിലും എല്ലാവരും ഒത്തുചേരേണ്ട ഒരു ഘട്ടം എത്തിച്ചേർന്നിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഇതിനെ ഗൗരവത്തോടെ കാണുന്നത്.
എല്ലാവരും ഒരുമിച്ച് നിൽക്കണം.
പ്രതിപക്ഷ ഭരണപക്ഷ ഒരുമിച്ച് ഇതിനൊരു വലിയ പ്രതിഷേധം രൂപപ്പെട്ട് വരും എന്നാണ് വരും നിലങ്ങളിൽ വരും ദിനങ്ങളിൽ എന്നാണ് നമ്മൾ കാണുന്നത്.
ഇവിടെ മുസ്തഫാഷെ, ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അപ്പം രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് വലിയ തോതിൽ കേരളം അവഗണന നേരിടുന്നത്. അതിന് നമ്മൾ തുടക്കത്തിൽ മുസ്തഫാഷ സൂചിപ്പിച്ചതുപോലെ അവർക്കിവിടെ ഭരണമില്ല എന്ന കാരണം കൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു സർക്കാർ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമുണ്ടാകും. പക്ഷേ അതിൻ്റെയൊക്കെ അളവ് കടന്നു പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ വിഴിഞ്ഞവും വയനാടും മാത്രമല്ല, കേരളം ആവശ്യപ്പെട്ട കുറേയേറെ പദ്ധതികൾ കേന്ദ്രത്തിൻ്റെ മുന്നിൽ ഫയലിൽ ഉറങ്ങുന്നുണ്ട്.
ഉറപ്പായിട്ടും എയിംസ് ഉണ്ട്.
പ്രത്യേക റെയിൽവേ സോൺ അത് കേരളത്തിന് വേണം എന്ന ആവശ്യം ഏറെക്കാലമായിട്ട് ഉണ്ട്. എയിംസ് ഒരുപാട് നമ്മളെല്ലാ ബജറ്റ് വരുമ്പോഴും നമ്മൾ പ്രതീക്ഷയോടെ കൊടുക്കുന്ന വാർത്തയാണ്, ഇത്തവണയെങ്കിലും നമുക്ക് എയിംസ് കിട്ടുമെന്ന്.
പ്രതീക്ഷ ആ അതെ അതെ
നമ്മൾ പലയിടത്തും സ്ഥലമെടുത്ത് കാത്തു നിൽക്കുകയാണ്, അനുമതി കിട്ടുന്നില്ല. ആ സമയത്താണ് യു പിയിലും ഡൽഹിയിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ എയിംസ് അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് മാത്രം എയിംസ് ഇല്ല. മറ്റൊരു പ്രധാന കാര്യം, മറ്റൊന്ന് കേരളത്തിന് മുന്നിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഒരു കാര്യം, കണ്ണൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട പോയിന്റ് ഓഫ് കോൾ. അതായത് കണ്ണൂർ വിമാനത്താവളത്തിൽ വിദേശ വിമാനങ്ങൾക്ക് സർവീസ് നടത്തണമെങ്കിൽ പ്രത്യേക അനുമതി ആവശ്യമുണ്ട്. ആ പോയിന്റ് ഓഫ് കോൾ കേരളം ആവശ്യപ്പെട്ടുന്നുണ്ട്. അവിടെ എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാ തരത്തിലും അനുയോജ്യമായ റൺവേ ഉണ്ട്. എങ്കിൽ പോലും കേരളത്തിന് മാത്രം അത് അനുവദിക്കുന്നില്ല എന്നതാണ്. ചില ഫണ്ടുകളുടെ കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ധനകമ്മീഷൻ ഗ്രാന്റിൽ പോലും കേരളത്തിന് നിരന്തരം കുറച്ച് കുറവ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ Gulati Institute of Finance and Taxation എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് അടുത്തിടെ പുറത്തു വന്നു. ആ റിപ്പോർട്ട് പ്രകാരം പന്ത്രണ്ടാം ധനകമ്മീഷന്റെ കാലത്ത് നാല് പോയിന്റ് അഞ്ച് നാല് ശതമാനമായിരുന്നു തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ധനകമ്മീഷൻ ഗ്രാന്റായിട്ട് നൽകിയിരുന്നത്. പതിനഞ്ചാം ധനകമ്മീഷന്റെ കാലത്തേക്ക് പോകുമ്പോൾ അത് രണ്ട് പോയിന്റ് ആറ് എട്ട് ശതമാനമായിട്ട് കുറച്ചു എന്ന് പറയുമ്പോൾ നൂറ്റി എൺപത്തെട്ട് ശതമാനത്തിന്റെ കുറവാണ്, പകുതിയിലധികം തുക കുറയ്ക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതേസമയം ബി ജെ പി ഭരിക്കുന്ന യു പിയുടെ കാര്യമെടുക്കുക. യു പിക്ക് ഇതേ കാലയളവിൽ പതിനാറ് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം വായ്പ വർദ്ധിപ്പിച്ചു നൽകുകയാണ് ചെയ്തത്.
അതെ
അവിടെ വർദ്ധിപ്പിക്കുന്നു, ഇവിടെ കുറയ്ക്കുന്നു. ഒരു വർഷം കേരളത്തിന് അൻപത്തിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വരുമാന നഷ്ടമാണ് കേന്ദ്ര സഹായം ലഭിക്കാത്തത് കൊണ്ടുണ്ടാവുന്നത്. നിങ്ങളൊന്ന് അതിൻ്റെ വ്യാപ്തി ആലോചിച്ച് നോക്കൂ.
അതെ അതെ അതെ
ഈ കേരള സംസ്ഥാനത്തിന്റെ പലവിധ പദ്ധതികൾക്കും ആവശ്യമാണ് കേന്ദ്രത്തിന്റെ സഹായം. നേരത്തെ മുസ്തഫ മാഷ് പറഞ്ഞതുപോലെ കേന്ദ്രം നൽകുന്ന ഔദാര്യമൊന്നുമല്ല ഇത്. ഇത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആയതുകൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്ന അതേ അർഹത, അതേ പരിഗണന കേരളത്തിനും ലഭിക്കേണ്ടതുണ്ട്. ഒരു കാര്യം കൂടി പറയാം, എസ് ഡി ആർ എഫ് ഫണ്ടുമായി ബന്ധപ്പെട്ട്. S D R F fund എന്ന് പറയുന്നത് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ന്യായമായി നൽകേണ്ട ഫണ്ടാണ്. വിവിധ ആവശ്യങ്ങൾക്ക്, ഇപ്പം ദുരന്ത ദുരന്ത നിവാരണ ആവശ്യങ്ങൾക്ക് വേണ്ടി നൽകേണ്ട ഫണ്ടാണ്.
ദുരിതാശ്വാസ ബന്ധപ്പെട്ട്.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയാണ് കേരളത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ ആകെ ലഭിച്ച എസ് ഡി ആർ എഫ് വിഹിതം എന്ന് പറയുന്നത്. ഈ കാ ഇതേ കാലയളവിൽ ആന്ധ്രാപ്രദേശിന് നൽകിയത് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ്. ഗുജറാത്തിന് നൽകിയത് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ്. ഉത്തർപ്രദേശിന് നൽകിയത് പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയാണ്. എൻ ഡി ആർ എഫ് ഫണ്ടുണ്ട്, നാഷണൽ ഡിസാസ്റ്റർ ഫണ്ട്, അതും ന്യായമായിട്ട് നൽകേണ്ടതാണ്. അതും കേരളത്തിന് കാര്യമായ തോതിൽ കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഈ വർഷത്തെ കണക്കെടുക്കുമ്പോൾ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ ഈ എസ് ഡി ആർ എഫ് വിഹിതമായിട്ട് കേരളത്തിന് കിട്ടേണ്ടതുണ്ട്. നൽകിയത് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ആറ് കോടി രൂപ മാത്രമാണ്. അതുകൊണ്ട് കേരളം വലിയ തോതിൽ അവഗണന നേരിടുന്നുണ്ട്. ഈ അവഗണനക്കെതിരെ മുസ്തഫ മാഷ് പറഞ്ഞതുപോലെ ഒരു ജനകീയ പ്രതിഷേധം രൂപപ്പെട്ടു വരേണ്ട സമയമാണിത്. എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ?
അല്ല, കേരളത്തെ ഇത് നമ്മൾ കാണേണ്ടത് അതിൻ്റെ അതിൻ്റെ വേറൊരു പൊളിറ്റിക്സ് കൂടിയുണ്ട്. ഇപ്പോൾ കേരളത്തെ പോലത്തെ ഒരു സംസ്ഥാനത്തെ വളരെ മോശമായ പ്രചാരണങ്ങൾ ഉത്തരേന്ത്യയിൽ നടക്കുന്നുണ്ട്, വളരെ മോശമായ പ്രചാരണങ്ങൾ. കാരണം കേരള പല ഈ ഞെരുക്കലുകൾക്കിടയിലും നിരവധി ഒന്നാം സ്ഥാനങ്ങൾ കേരളത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ദേശീയ മാധ്യമങ്ങളിൽ വാർത്തയായിക്കൊണ്ടിരിക്കുന്നു. അത് വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യത്തിൽ പല നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഈ ഈ ഞെരുക്കലുകൾക്കിടയിലും കേരളത്തിലെ ഗ്രാമീണ റോഡുകളെ സംബന്ധിച്ച്, ഗ്രാമീണ ആരോഗ്യ സംവിധാനം സംബന്ധിച്ചൊക്കെ പുതിയ പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിലെല്ലാം ആർ ബി ഐയുടെ തന്നെ കണക്ക് പ്രകാരം വളരെ വേഗത്തിൽ ആർ ബി ഐയുടെ ഒരു ഒരു റിപ്പോർട്ടിനകത്ത് കേരളത്തിന് നിരവധി കാര്യങ്ങൾ ഒന്നാം സ്ഥാനം പറഞ്ഞിട്ടുണ്ട്.
ഏറ്റവും കഴിഞ്ഞ ദിവസം വന്ന്
അവർ ഈ പിന്നെ പ്ലാൻ ഫണ്ട് ഉപയോഗിക്കുന്ന ആ കൂലി കൂലിനൊക്കെ തൊഴിലാളികളുടെ കൂലി കൂലിയുടെ കാര്യത്തിലൊക്കെ ഏക്കാൾ മുകളിൽ.
ഈ തൊഴിലാളികളുടെ കൂലി ഒക്കെ കൂലിയുടെ കാര്യത്തിൽ ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടിയാണ് കേരളത്തിലെ കൂലി.
അപ്പോൾ ഇത് കാണുന്നുണ്ട് ഇത് കാണുന്നുണ്ട് ഞങ്ങൾക്ക് ഒട്ടും ആക്സസ് ഇല്ലാത്ത, ഞങ്ങൾക്ക് ജയിച്ചു വരാൻ സാധിക്കാത്ത, ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ദീർഘകാലമായി അവിടെ പിന്നെ ബി ജെ പി ഇതര സർക്കാർ തുടരുന്ന ഒരു സ്ഥലത്ത് ഈ നേട്ടങ്ങൾ കൈവരിക്കുന്നത് എന്നുള്ളത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വളരെ മോശമായ പ്രചാരണങ്ങളാണ്. ഇവിടെ തീവ്ര സംഘങ്ങൾക്ക് ഇടം കൊടുക്കുകയാണ്, ഇവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ് എന്നിട്ട് വളരെ ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മലപ്പുറത്തെക്കുറിച്ചൊക്കെ വളരെ മോശമായ പ്രചാരണങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തെ ടാർണിഷ് ചെയ്യാം, ഒരു ഭാഗത്ത് ഞെക്കി ഞെരുക്കുക, ഒരു ഒരു ഭാഗത്ത് അനുഭവിക്കട്ടെ എന്ന് വെക്കുക, രണ്ട് ആ ഇത് കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ച് ഈ നേട്ടങ്ങളെ മുഴുവൻ കുറച്ച് കാണിക്കുന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ മറ്റൊരു ഭാഗത്ത് നടത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക രംഗത്തുള്ളവർ, എഴുത്തുകാർ, അതുപോലെയുള്ള എല്ലാ മേഖലയിലും പെട്ടവർ ഉണർന്ന് ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്നാണ് ഓഫ് ബീറ്റിന് പറയാൻ.
അതെ, അത് തന്നെയാണ് നമുക്ക് ഓഫ് ബീറ്റിന് മുന്നോട്ട് വെക്കാനുള്ള സന്ദേശം. അപ്പോൾ ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും നമ്മൾ രാഷ്ട്രീയം മറന്ന്, കക്ഷി രാഷ്ട്രീയം മറന്ന്, മറ്റെല്ലാം മറന്നുകൊണ്ട് ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്. കേന്ദ്രത്തോട് നിരന്തരം ആവശ്യങ്ങൾ ഉന്നയിക്കുകയും കേരളത്തിന് അർഹമായത് കിട്ടുന്നത് വരെ നമ്മൾ ഇതിനു വേണ്ടിയുള്ള ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കുകയും വേണം. ഈ കാര്യത്തിൽ രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒന്നിക്കണം. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കണ്ട ആ യോജിപ്പ് അത് വലിയ തോതിൽ വളർന്നു വരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾക്ക് മതിയായ ഫണ്ട് ലഭിക്കുകയുള്ളൂ, നമ്മുടെ നാടിൻ്റെ വികസനത്തിന് അത് മുതൽക്കൂട്ടായി മാറുകയുള്ളൂ. മറ്റൊരു വിഷയത്തിൽ നമുക്ക് വീണ്ടും കാണാം. വളരെ നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.